പോയി കപിലേട്ടാ,
ഹായ് ബൈ. ഞങ്ങളുടെ നാട്ടില് കൂടുതൽ വെള്ളം കയറി.
വെള്ളം കയറി,
എന്തിട്ട് സുന്ദരട്ട കിടക്കണേ.
വെള്ളം കയറി.
ഈ വെളിച്ചം നടക്കണ നോക്കിയേ. ദൈവമേ, അവിടെയല്ല, അവിടെയല്ല, ഇങ്ങട് നീങ്ങ്, ഇങ്ങട് നീങ്ങ്.
പിന്നെ തോട് തോട് മാതിരി തോടും കാണാനില്ല. നമ്മുടെ ഗേറ്റിന്റെ അവിടെ കണ്ട ഒപ്പായിട്ടാ വെള്ളം. നമ്മുടെ ഒപ്പായി വെള്ളാ, വീട്ടിലൊക്കെ വെള്ളം കേറിട്ടാ. എന്റെ പൊന്നോ, ആ ഒക്കെ വെള്ളം കേറി. നമ്മുടെ കുളം തേതണ അവിടെ മിന്നൂസ് കളിച്ചു വരുന്നു. എന്റെ പൊന്നോ, ആദ്യ വെള്ളം കേറിട്ടാ. നോക്കിയേ ഇവിടെ അങ്ങട് രക്ഷയില്ലേട്ടാ.
ദൈവം, അച്ഛന്റെ മുട്ട് മുട്ട്
വെള്ളം എന്ത് ചെയ്യാലേ കേറി കഴിഞ്ഞാ. എന്റെ പൊന്നു, ഇതൊക്കെ വെള്ളം കേറി. ഒന്നൊന്നര വെള്ളം. തോടും പാലൊന്നും കാണാനില്ല ചേട്ടാ. ഏയ് തോട് എവിടെ, പാലെവിടെ?
എന്റെ മുട്ട്
നമ്മുടെ മെമ്പറൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടാ. മെമ്പറല്ല, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർ, ഇപ്പോഴത്തെ മെമ്പറെ മെമ്പറെ വരുന്നുണ്ട് കൊണ്ട് അവിടെ നിന്ന്.
ചാലല്ലേ?
എൻ്റെ അമ്മോ, ഇത്ര വെള്ളമായിട്ട് എല്ലാവരും വീട്ടിൽ വെള്ളം കയറി.
അയ്യോ, ദേ വെള്ളം കേറി.
എന്തോരം വെള്ളമല്ലേ, എന്തിന് ഇത്ര പെട്ടെന്ന് വെള്ളം കയറിയല്ലേ?
അവിടെ പോയിരുന്ന് വെളിച്ചം ഇറങ്ങണ്ട.
ഒറ്റ പോവില്ലേ കൊറോണ കാരണം
ചന്ദ്രേച്ചി, ഈ വെളിച്ചം നടക്കണ നോക്കിയേ. ദൈവമേ, അവിടെയല്ല, അവിടെയല്ല, ഇങ്ങട് നീങ്ങ്, ഇങ്ങട് നീങ്ങ്.
റൂട്ടൊക്കെ ബൈഹാർട്ടാവും.
ബൈഹാർട്ടൊന്നല്ല, ബൈഹാർട്ടൊക്കെ മാറി.
അല്ല, വെള്ളം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതെ, നീന്തലിക്കറിയാം.
ആ, നീന്തലറിയാന്നൊക്കെ നമുക്കറിയാം.
പക്ഷെ ഈ വ- ഈ ഈ കനാലിക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതിപ്പോ കാണുന്ന വെള്ളല്ല.
ആ അച്ഛാ, ഇവിടെ നീന്തൽ പഠിക്കാൻ പറ്റില്ല.
ആ നല്ല ഐഡിയ.
ഇനി വാണിയമ്പറയ്ക്ക് പോണ്ട ആവശ്യമില്ല.
ഇല്ല, ഇവിടെ ഈ തോട്ടില് വെള്ളം വായിൽ വെക്ക് കുറച്ച്.
നീന്തല് ആ ഈ വെള്ളം ഈ വെള്ളം ആലോചിച്ച് കഴിഞ്ഞാൽ വേറെ അസുഖം മതി.
പറയണതല്ല, നല്ല വെള്ളം, നല്ല വെള്ളം വായിൽ വെച്ചിട്ട് തുപ്പി കളയരുത്, മുറുക്കി.
ഞാനാ ഞാൻ
എനിക്കതാ പ്രാർത്ഥന.
എന്തിനാ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പനെ വെച്ചുള്ളൂ.
ഒരു മഴ കൂടി പെയ്താൽ മതിയായിരുന്നു. വെള്ളം കയറി.
അയ്യോ, ഈ വീട്ടില് വെള്ളം കയറിണ്ട് കേട്ടാ.
ആ അതെ, പട്ടിയുടെ.
പട്ടിനെ വീടിനുള്ളിൽ കയറ്റി. ഇവർക്ക് പിന്നെ മോളിൽ കയറാം.
ഞാൻ വിളിക്കേ ടീച്ചറെ, പാലം കാണാണ്ട.
അയ്യോ അച്ഛാ പേടിക്കാൻ നടക്കണ്ട. അച്ഛൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് അപ്പത്തി മറന്നിട്ടുണ്ട.
നീ നിന്റെ കാര്യം നോക്കിയാ മതി, അച്ഛന്റെ കാര്യം അച്ഛനറിയാം.
അയ്യോ അച്ഛൻ ആ നോക്കിയച്ഛാ
അച്ഛന് ധൈര്യമുണ്ട്.
ആണോ പോയി കപിലേട്ടാ?
Hi bye. ഞങ്ങളുടെ നാട്ടില് അച്ഛൻ കൂടുതൽ വെള്ളം കയറി.
വെള്ളം കയറി,
എന്റെ സുന്ദരേട്ടൻ കിടക്കണേ.
വെള്ളം കയറി സന്തോഷത്തില്.
നിങ്ങളുടെ നാട്ടില് വെള്ളം കയറിയുന്ന ഞാൻ ചെറുപ്പത്തിലുള്ള അവിടെ ഉള്ളതാ.
ഞങ്ങളുടെ നാട്ടില് വെള്ളം കയറി. ആ
അതെ,
ഞാൻ പിന്നെ ഇവിടെ വെള്ളം ചേട്ടൻ ഇവിടെ വെള്ളം കയറിയെന്ന് അറിയാൻ വേണ്ടി വന്നതാ ഞാൻ.
സുന്ദരേട്ടന്റെ ചേട്ടനല്ലേ? സുന്ദരേട്ടന്റെ ചേട്ടനല്ലേ? ആ അതിന് കുഴപ്പമില്ല. സുന്ദരേട്ടന്റെ അവിടെ അവിടെ സുന്ദരേട്ടന്റെ വീടല്ലേ?
അത്
സുന്ദരേട്ടന്റെ അവിടെ
മൈ ആ മയില അവിടെ.
ശരി.
ഈ വീട്ടിലൊക്കെ അകത്ത് വെള്ളം കയറി.
അവിടേക്ക് പോ.
ഇപ്പൊ നേരത്തെ വന്നിട്ട് കൂടുതൽ വെള്ളം കയറിട്ടാ. ഇപ്പൊ ഈ ഈ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ
അപ്പൊ ഈ വീട്ടിലിപ്പോ വെള്ളം കയറിണ്ടാവും.
അല്ലേ ഞാൻ മുട്ടാവും.
മിന്നുവിന്റെ കണ്ടാ, മിന്നുവിന്റെ മുട്ടിന് അവിടെ ഈ വെള്ളം. ആ ചേട്ടൻ പോകണ്ടില്ലേ?
ഒരു പൊടിക്കും കൂടി കൂടിയാ മതി കേട്ടാ, കറക്റ്റ് മുട്ടാവും.
ആ ഒയ്യോ, ഇവിടെ ചവിട്ടിന്റെ മുകളിലെത്തി വെള്ളം. ഇവിടെ ചവിട്ടിന്റെ മുകളിലെത്തി. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഏകദേശം തീരുമാനം വേണ്ടി.
ഇവിടെ ഇവിടെ പിന്നെ കേർക്കുത്തമാര് തന്നെ ഈ വീടിന്റെ മോളിക്ക് കേറണ ഏരിയ.
ഉം ഒന്നൊന്നര കയറ്റാണ് കേട്ടോ വെള്ളം
നമ്മക്ക് അവിടെ പോയിട്ട് വരാം. അപ്പൊ കടയിൽ മുങ്ങന്ന കാണാം.
നിക്കണ കേട്ടാ. വെള്ളം ബ്ലോക്ക് ആവണ പറഞ്ഞ വെള്ളം ബ്ലോക്ക് ഒന്നുമില്ല, വെള്ളം നല്ല ഒഴുക്കുണ്ട്.
ആ
എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ ഒരു ബ്ലോക്കുമില്ല, ഇവിടെ നേരെ കണ്ടാ നോക്കിയേ.
ഏടാ ഇവിടെ നിന്നൊക്കെ ഒരു ഇതൊക്കെ ഞങ്ങൾ നടക്കണം. ഞങ്ങൾ റോഡാണ് കേട്ടോ, റോട്ടിൽ കൂടെയാണ് ഞങ്ങൾ നടക്കണേ.
ഇപ്പൊ കുറച്ചും കൂടി ഇപ്പൊ കുറച്ചും കൂടി എന്റെ കാലം
അതാ ഞങ്ങൾ റോട്ടിൽ കൂടെ നടക്കണ. റോട്ടിൽ ഇതേ മുട്ടിന് മുകളിൽ വെള്ളമായി ഇപ്പൊ.
നോക്കിയേ. അച്ഛന്റെ മുട്ട പറയാ, അപ്പൊ എന്റെയോ നോക്ക്.
ആ മിന്നുവിന്റെ മുട്ടിന് ഇത്തിരി മുകളിലായി, എന്റെ മുട്ടാവാറായി. അയ്യോ,
മജത്തിനരുവാന ചമ്മക്കുള്ളൂ.
ഉം കളർ വ്യത്യാസമുണ്ട്. ഇത് റോഡ്, ഇത് തോട്.
റോഡമത്തെ കളർ ബ്ലാക്ക്.
എന്തായാലും എനിക്ക് തോന്നുന്നത് പ്രളയം വരുന്നതാണ് കേട്ടാ. എല്ലാവരും ശ്രദ്ധിച്ചോ. ഇത് നമ്മുടെ ദാസപ്പൻ അവിടെ ഉണ്ട് കേട്ടോ.
നന്നായി ചേർന്ന്
ദാസപ്പൻ, ദാസപ്പൻ.
ടിങ് ടിങ് ടിങ്. ദേ ഇത് നോക്കണ്ട, അടിക്ക് നോക്കിയാ മതി, നിറച്ച് വെള്ള.
ആ, ഇത് ചേമ്പ് കുറച്ച് വെള്ളമാക്കിട്ട്
ആ ആദ്യം തന്നെ പണി ചേമ്പല വിടല്, ചേമ്പലയില് പൂവൊക്കെ വെച്ചിട്ട് വിടുക
അറിയാം.
വരി വരിയായിട്ട്
ഞങ്ങൾ ഞാൻ ഒരു കൂടും വേറൊരു കൂടും.
ഒഴുക്കില്.
ആരാ ആരുടെ പൂവാ ഫസ്റ്റ് എത്താൻ നോക്കും. ചേമ്പില് നോക്കണ്ട, ഇവിടെ നിറച്ച് ചേമ്പില്.
ഇവിടെ ഇങ്ങനെ കേറുന്നില്ല അങ്ങോട്ട്.
സണ്ണി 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 സണ്ണി.
കണ്ടില്ലേ ഇപ്പൊ ഇവിടെ നിറച്ച് വെള്ളം മനസ്സിലായില്ലേ? ഇപ്പൊ തിരിച്ചു പോയില്ലേ നമുക്ക് നീ? ആ ഏ ഇനി അവിടെ വരെ പോണ്ട, മതി, തിരിച്ചു പോകാം.
രസമുണ്ട് ഗൈസ്, നോക്കൂ, ഇവിടെ വെള്ളപ്പൊക്കമായിരിക്കുന്നു.
എന്താ അവിടെ ഒരു പാലം ഉണ്ടട്ടാ, ആ പാലം വരെ കാണാനില്ല. ആ പാലം വരെ മുങ്ങി പോയി.
നമുക്ക് നോക്കി
എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വരെ വരുന്നുണ്ട്. ഇങ്ങനെ മഴ പെയ്യാണെങ്കിൽ അതേമാതിരി ആവും, എല്ലാ ഡാമും തുറന്ന് പ്രളയമാവാൻ വഴിയുണ്ട്. അവിടെ പാലം റോഡ് ഒന്നും കാണാനില്ല ഇവിടൊക്കെ.
നമുക്ക് ആ റോഡ് വരെ പോയി നോക്കി വന്നാലോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, പാലത്തെ വേണ്ട, ഒഴുക്കൂടില്ല ഒഴുക്കൂടില്ല.
ഈ റോഡ്.
നമുക്ക് നമുക്ക് നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം. അവിടെ ഒഴുക്കൂടില്ല, അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാലേ.
രാമ ഹരി ഹരി
അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നല്ല വെള്ളം ഉണ്ട് കേട്ടാ. വെള്ളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മഴ പെയ്യാണെങ്കിൽ നല്ല രീതിയിൽ കയറും ഇനി. അപ്പൊ ഇനി ഞങ്ങള് മെല്ലെ വീണ്ടും തിരിച്ച് നടക്കാണ്.
വരാൻ പറ്റില്ല.
കാരണം ഒഴുക്ക് ഇങ്ങടായ കാരണം അങ്ങോട്ട് നടക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് വരുമ്പോ ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പൊ അങ്ങോട്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഞങ്ങള് മെല്ലെ ഞങ്ങള് വീണ്ടും റിട്ടേൺ പോവാണ് കേട്ടാ. മിന്നൂസ് വരെ ചേമ്പില വിട്ട് കളിക്കണം കേട്ടാ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ആദ്യം കളിക്കാറില്ലേ ചേമ്പിന്റെ ഇലയില് പൂവൊക്കെ ഇട്ട്, അതുമാതിരിയാണ് മിന്നൂസ്. അയ്യാ ഒഴുക്കില് പോവും ചിലപ്പോ ആള്. ചെരുപ്പ് കളയില്ല, ചെരുപ്പ് കളഞ്ഞു പോവും.
പിടിക്കട്ടെ.
ഏയ് എറിയില്ല എറിയില്ല, നല്ല ഇടാതെ പോയി പോയേ പോയതാ. പിന്നെ ചെരുപ്പ് ചോദിക്കരുത് എന്നോട്. ഐ പൂടിയത്,
ഇങ്ങനെ പോവില്ല.
ഐ പൂടി.